അമൃതേ, അമൃതേ.
അമൃതയാവോ?
ആ, ഞാൻ സീരിയലിലെ ഊർമിളാദേവിയാണ്.
ഏതാ അമൃത?
ഈ സാധനങ്ങൾ ഇരിക്കുന്നിടത്ത് നിനക്ക് വെക്കണമെന്ന് അറിഞ്ഞൂടെ?
ഉം.
എടുത്തു വെക്കും. ഇതെവിടെയാണ് വെക്കേണ്ടത്?
ഇത് പിന്നെ ഡിഷ്, അതവിടെ നമ്മുടെ പാത്രം കഴുകുന്നുണ്ട്.
ഇതെവിടെയാണ് വെക്കേണ്ട?
ഇത് ഇവിടെ ഇപ്പുറത്ത്.
സോപ്പ് എവിടെയാണ് ഇരുന്നത്?
സോപ്പ് ഇത് അവിടെ.
ഇതെല്ലാം ഇരിക്കുന്നിടത്ത് വെക്കണം. എന്നിട്ട് നിനക്കൊരു ശിക്ഷയുണ്ട് എൻ്റെ.
എന്താ ശിക്ഷ?
വേഗം വെച്ചിട്ട് വാ, എന്നിട്ട് ഞാൻ പറയാം. ആഹാ, എണ്ണ തറയിലൊഴിച്ച് അതീ ചവിട്ടിച്ച് ഞാൻ വീഴിക്കും.
എന്തിന്?
ഏ, എടുക്കുന്ന സാധനം എടുക്കുന്നിടത്ത് വെച്ചില്ലെങ്കിൽ ഞാൻ ആരാണെന്ന് നീ മനസ്സിലാക്കണം.
ഏ? ഞാൻ വെച്ചോളൂ.
അടുത്ത ശിക്ഷ എന്താണെന്നറിയാമോ?
എന്തുവാ?
നീ പട്ടുസാരി എടുത്ത് കൊടുത്ത് എല്ലാ സ്വർണങ്ങളും ഇട്ട് ഈ വീട്ടിൽ തറ മുതൽ ഇവിടെ മൊത്തം തുടയ്ക്കണം.
എന്തിന്?
ഏ, എന്നെ പേടിച്ചെല്ലാരും ജീവിച്ചാ മതി.
വേണ്ട.
അവനാരടി?
അതാ.
അർജുൻ ദേശങ്കായി. ഇവിടെ വാടാ,
ആരാ ആരാ?
ഇവിടെ വാടാ അർജുൻ ദേശങ്കായി. ഡാ, നീ എത്ര വിജയിച്ചെന്നറിയാമോ? ഇവള് ചന്ദനവും മഞ്ഞളും ഇട്ട് പരസ്യം ചെയ്ത്, അതുകൊണ്ടാണ് നിനക്ക് നല്ല കമ്പനി വിജയം കിട്ടിയത്.
ആ ആ ആ
ഓർമ്മയുണ്ടാ? ഏ, അതുകൊണ്ട് ഇവക്ക് ഉള്ള ശിക്ഷ ഞാൻ കൊടുക്കും. ഊർമിളാദേവി പോയി പൊട്ടിക്കടാ അങ്ങോട്ട്.
ആ, വിട്ടാ.
പൂത്തിരി പോലെ.
ഏ, പൂത്തിരി പൊട്ടിച്ച ആരും അറിയത്തില്ല. അമ്മക്കേ അമിട്ട് തന്നെ പൊട്ടിക്കാം.
ഉം.
അപ്പോൾ ഊർമിളാദേവി എല്ലാവരും ഓർക്കും.
ശരി അമ്മേ.
അമ്മ, അമ്മയ്ക്ക് എന്ത് പറ്റി അമ്മ?
ഏ, ഞാൻ പറയുന്ന കേട്ടില്ലെങ്കിൽ നിന്നെയൊക്കെ കൊണ്ടുവന്ന് നാഗരാജാവിൻ്റെ മുമ്പ് ഞാനിടും.
ആ.
എന്നിട്ട് നാഗരാജാവിനെ എടുത്ത് ഞാൻ ഇങ്ങനെ പാമ്പാട്ടിയായിട്ട് മാറും.
ഉം. അത് അമ്മയല്ല, അല്ല, അത് അമ്മയല്ല, അമ്മയുടെ മരുമോളാ അമൃതയാ.
അതിനുള്ള കഴിവുണ്ട് എനിക്ക്.
ആ
അമൃതേ,
പാമ്പ് എടുത്ത. ആ
സീരിയൽ
ആ
ആ ആ, അത് ഞാൻ ആ, മൊത്തം കണ്ടില്ല.
മൊത്തം കണ്ടില്ല, മൊത്തം കണ്ടില്ല അമ്മ, മൊത്തം കണ്ടില്ല.
ആ,
അല്ലല്ല, ഞാൻ തന്നെ
അല്ല അല്ല, അമൃത, അമൃതയാണ്, അമൃതയാണ്, അമൃതയാണ് പാമ്പ് എടുത്തത്.
അല്ല അമ്മ അല്ല, അമൃതയാണ്, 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 എനിക്കറിയാം.
രണ്ടിനെ ഞാൻ കൊല്ലും. പോയി ചെയ് ജോലികള്. ഞാൻ ഊർമിളാദേവി ആരാണെന്ന് നിങ്ങൾ അറിയണം.
അമ്മ ഇവിടെ ഇരുന്ന പിച്ചാത്തി എവിടെ പോയമ്മ?
പിച്ചാത്തിയാ,
നിങ്ങൾക്ക് എന്തിനാ പിച്ചാത്തി ഉണ്ടായിരിക്കും? ഇനി അതും കൂടെ എടുത്ത് കൊടുക്കണം.
പിച്ചാത്തിയാ,
ഒന്നാമത് വയ്യാണ്ട് അടിക്കുന്നു.
പിച്ചാത്തി എന്തിയാ?
പിച്ചാത്തിയാ.
പിച്ചാത്തി ഞാനേ ഏ, പിന്നെ ചെടി ഇറക്കാൻ പോയപ്പോ അവിടെ ഇട്ട് മുട്ടി.
ഇതൊന്നും ഊർമിളാദേവി ക്ഷമിക്കുന്നതല്ല. അമൃതേ, എടുക്കൂ സ്വർണം.
എന്തമ്മ?
എനിക്കിടാനുള്ള പൊട്ടും വേണം.
എന്തിന്?
എന്നാലേ ഞാൻ യഥാർത്ഥ ഊർമിളാദേവിയാവും.
എങ്കി പിന്നെ കുറച്ച് പൂവും വലിയ പൊട്ടും കുറച്ച് ആ, പിന്നെ പട്ട് സാരിയും ഏ, കൊലുസും എല്ലാം ഇട്ട് തരാം അമ്മയ്ക്ക്.
തന്നെ എല്ലാം എനിക്കിടോ?
ആ. ആ, തറവാട്ടി കൊണ്ട് വെച്ചിട്ടുണ്ട്.
എങ്കി എനിക്കിഷ്ടം തന്നെ മക്കളെ, എല്ലാം എടുത്തോണ്ട് വാ.
അമ്മയ്ക്ക് പോവാൻ വാഹനം വല്ലതും?
ആ, ഇപ്പൊ എടുത്തിട്ട് തരാം. ബി എം ഡബ്ല്യു മേടിക്കാം.
എന്നാലും കുഴപ്പമില്ല, എനിക്ക് അങ്ങനെയൊക്കെ നടക്കുന്നതിന് ഇഷ്ടം.
ആ ആ ആ ആ.
പോയെടുത്തോണ്ട് വരീ. എന്ത് നിൽക്കുന്ന?
ഓ, അമ്മയ്ക്കൊന്നുമില്ല അമ്മ, അമ്മയ്ക്കൊന്നുമില്ല.
പൈസ
ഒന്നും ഇല്ലേ?
ഇല്ല, അമ്മയ്ക്കൊന്നുമില്ല.
ഇല്ലല്ലേ? എനിക്ക് ബാധ ഒന്നും
അം-
ഇല്ല ഇല്ല ഇല്ല, യ്യോ.
കേറിയില്ലല്ലേ?
ഇല്ലയോ, കേറിയിട്ടേ ഇല്ല.
എന്തിന്?
ഇല്ലല്ലേ?
അമ്മയുടെ പേഴ്സി പൈസ എല്ലാം വല്ല ഉണ്ടെങ്കിൽ നമുക്ക് ആശുപത്രിയിലോട്ടൊന്ന് പോയായിരുന്നു.
അമ്മയ്ക്ക് ഒന്നുമില്ല.
ഓ, എനിക്ക് തലയ്ക്ക് എന്തരാ പോലെയൊക്കെ തോന്നുന്നു.
ഇല്ല ഇല്ല, ഒന്നും പറ്റിയില്ല. സത്യത്തിൽ യഥാർത്ഥ നാഗവല്ലി ഒരു ആരുമല്ലായിരുന്നു. വിഷയുടെ പോയി ഡോക്ടർ സണ്ണി വിളിച്ചോണ്ട് വാ, പെട്ടെന്നാവട്ടെ.
അയ്യോ,
അമ്മയ്ക്കൊന്നും പറ്റിയിട്ടില്ല കേട്ടോ, ഒന്നുമില്ല.
രണ്ടു വട്ടം സീരിയൽ കണ്ടതിലാണ് എന്റെ സമനില പോയത്.
ഇപ്പൊ അത് വല്ല കാണണ്ട വല്ല കാര്യം ഉണ്ടായിരുന്ന? അമ്മയ്ക്കൊന്നുമില്ല, വാ
ഓ
മേപ്പാടനെ വിളിക്കാം അല്ലേ?
വിളിച്ചോണ്ട് പോ.
ഓ,
കുറച്ച് വെള്ളം എടുക്കട്ടെ അമ്മ?
എനിക്ക് വെള്ളം വേണ്ട.
വേണ്ട.
ഞാൻ സ്വർണ്ണക്കരണ്ടി കൊണ്ടുള്ള വെള്ളങ്ങളെ കുടിക്കൂ.
യോ, ഇത് മൂത്ത് നിക്കാണേ.
കൊണ്ടുവാ സ്വർണ്ണക്കരണ്ടിയും വെള്ളവും.
സണ്ണി മേപ്പാടൻ വന്നാ പോരാ.
അയ്യോ അയ്യോ, ഉർമിളാദേവി നല്ല ഉശിരും വാശിയുമുള്ള പെണ്ണാണെന്ന് എല്ലാ അമ്മാവിമാരും ഇത് പഠിച്ചു വെക്കേണ്ട ഒരു പാഠമാണ്. എന്നാലേ മരുമക്കളെ നിലനിൽക്കി നിർത്താനൊക്കൂ. ആ തന്നെ തന്നെ.